പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാല പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള അഞ്ചാം സാംസ്കാരിക സമ്മേളനം നടന്നു. യമുന അനിൽ ചടങ്ങിൽ അധ്യക്ഷയായി.
ജനുവരിയിലാണ് നമ്മുടെ ഒന്നാം സമ്മേളനം ആരംഭിച്ചത്. ഇതിപ്പോ അഞ്ചാം സമ്മേളനമാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുമായി മുന്നോട്ട് പോവുക എന്നതാണ് ഗ്രന്ഥശാല അജണ്ടയിൽ പറഞ്ഞിട്ടുള്ളത്. ഇത്തവണത്തെ ഈ ഗ്രന്ഥശാലയുടെ ഈ അഞ്ചാം സമ്മേളനത്തിൽ പ്രത്യേകതയായി പറയുന്ന ഒരു കാര്യം, സ്നേഹച്ചിരി എന്ന രീതിയിൽ നമ്മൾ സ്കൂൾ കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്ന ഒരു പദ്ധതിയാണ്. എല്ലാ വർഷവും ഗ്രന്ഥശാല സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി ഇത്തരത്തിൽ ഓരോ പരിപാടികൾ ആവിഷ് ആവിഷ്കരിക്കുകയും അവർക്ക് പഠനോപകരണങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യ ചെയ്യാറുണ്ട്. എങ്കിലും ഇത്തവണ നമ്മൾ ഗ്രന്ഥശാലയുടെ സാംസ്കാരിക സമ്മേളനവും പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി അതിനൊരു പേര് കൊടുത്തിരുന്നു, സ്നേഹച്ചിരി. വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെ കുട്ടികൾ സ്കൂളിലേക്ക് പോകണം എന്നത് എന്നതും വിദ്യാഭ്യാസം അവരുടെ അവകാശമാണ് എന്നതും ഏറെ നമ്മൾ ഓർക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതിന് ഗ്രന്ഥശാല വളരെയേറെ പ്രാധാന്യം കൊടുത്ത് നടപ്പിലാക്കുകയാണ്.
എസ് വിശ്വംഭരൻ നായർ സ്വാഗതം പറഞ്ഞു.
ധാരാളം സാഹിത്യകാരന്മാർക്കും യുവപ്രതിഭകൾക്കും എഴുത്തുകാർക്കും അതുപോലെ പ്രമുഖ വ്യക്തിത്വങ്ങളെയും ആദരിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അഞ്ച് മാസത്തെ പരിപാടികൾ കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ വിപുലമായ രീതിയിലാണ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
മാസ്റ്റർ അഭിജിത്ത് പ്രദീപ് പുസ്തക പരിചയം നടത്തി.
ഞാൻ ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്ന പുസ്തകം India twenty twenty. Doctor A P J Abdul കലാമും Y S രാജനും ചേർന്നെഴുതിയ ഈ പുസ്തകത്തിൽ ഇന്ത്യയെ രണ്ടായിരത്തി ഇരുപതിനുള്ളിൽ ലോകത്തെ മികച്ച അഞ്ച് സാമ്പത്തിക ശക്തികളിൽ ഒന്നാക്കുവാനുള്ള വിഷൻ ഇന്ത്യ ട്വന്റി ട്വന്റി എന്ന പദ്ധതിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ലേഖകർ പറയുന്നു, ലക്ഷ്യബോധം നമ്മെ ശക്തിയും ഐശ്വര്യവുമുള്ള ഒരു രാജ്യമാക്കുന്നു. ഈ പുസ്തകം ഇറങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് അൻപത് വർഷം തികഞ്ഞതേയുള്ളൂ. ദാരിദ്ര്യം നമ്മെ പിടികൂടിയിരുന്നു. ഇന്ത്യൻ ജനത ഭൂരിഭാഗവും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായിരുന്ന കാലം. അത്തരമൊരു സന്ദർഭത്തിലാണ് ഈ പുസ്തകത്തിലൂടെ ഇന്ത്യയെ ഒരു ഗ്ലോബൽ സൂപ്പർ പവർ ആക്കുവാൻ ലേഖകർ ഇന്ത്യക്കാരോട് ആഹ്വാനം ചെയ്യും. ലോകത്തെ ഇപ്പോൾ ഉള്ള എല്ലാ സാമ്പത്തിക മുൻപ് ഇത്തരം പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. പക്ഷേ അവർ ശക്തമായ ഒരു കാഴ്ചപ്പാട്, ഒരു വിഷനിലൂടെ ശക്തരായി തിരിച്ചു വന്നു. നമുക്കും അത്തരമൊരു വിഷനാണ് വേണ്ടത്. ഈ പുസ്തകത്തിലൂടെ അബ്ദുൽ കലാം നിർദ്ദേശിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട വിഷനുകൾ: സ്വാതന്ത്ര്യം, വികസിത രാജ്യം, ആത്മനിർഭരത. നമുക്ക് വലിയൊരു ജനതയുണ്ട്, കുറെ റിസോഴ്സസ് ഉണ്ട്. ഇവ കൃത്യമായി ഉപയോഗിച്ചാൽ നമുക്കും ഒരു സൂപ്പർ പവർ ആകുവാൻ തന്നെ കഴിയും. യുവജന സമാജം ഗ്രന്ഥശാലയിലെ ഭാരവാഹികൾക്കും പ്രത്യേകിച്ച് ഗ്രന്ഥശാലയുടെ എല്ലാം എല്ലാമായ ശ്രീ രാധാകൃഷ്ണൻ സാറിനും ഞാൻ നന്ദി അറിയിക്കുന്നു. ഈ പുസ്തക പരിചയം ഈ പുസ്തകത്തിൽ നിന്നുള്ള മഹാത്മജിയുടെ ഒരു വചനത്തോടുകൂടി ഞാൻ അവസാനിപ്പിക്കട്ടെ. Indeed, one's faith in one's plans and methods are truly tested when the horizon before one is the blackest. നന്ദി.
ഗ്രന്ഥശാല ഹാളിൽ നടന്ന സമ്മേളനം മുൻ നിയമസഭാ സ്പീക്കർ എം വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
യുവജന സമാജം ഗ്രന്ഥശാല ഞാൻ പലപ്പോഴും വന്നിട്ടുള്ള ഇതിൻ്റെ ഭാഗമായി തന്നെ മാറുവാൻ സാധിച്ചിട്ടുള്ള ഒരു എനിക്ക് അനുഭവമാണ്. ഞാൻ ഇവിടുത്തെ ഒരു അംഗമല്ല എന്നേ ഉള്ളൂ. അംഗമാകാൻ ആഗ്രഹിക്കുന്നു എന്ന കാര്യം പറയാം. അംഗമാകാൻ ആഗ്രഹിക്കുന്നു മാത്രമല്ല, കുറച്ച് പുസ്തകങ്ങൾ കൂടി ഞാൻ ഇതിലേക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഗ്രന്ഥശാല. കാരണം എഴുപത്തി അഞ്ച് വർഷം പിന്നിടുക എന്ന് പറഞ്ഞാൽ അതും ഒരു ചരിത്ര മുഹൂർത്തമാണ്. എഴുപത്തഞ്ച് വർഷം. അപ്പോൾ ഈ ഗ്രന്ഥശാല എന്ന് പറയുന്നത് ഒരു തലമുറയുടെ ഭാഗമാണ്, പരിച്ഛേദം. എഴുപത്തഞ്ച് വർഷം പൂർത്തീകരിച്ചുകൊണ്ടുള്ള ഈ ഗ്രന്ഥശാലയ്ക്ക്, യുവജന സമാജ ഗ്രന്ഥശാലയ്ക്ക് എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യവും എല്ലാ പുരോഗതിയും നേർന്നുകൊണ്ട് ഈ സാംസ്കാരിക സമ്മേളനം നിങ്ങളെ നിങ്ങളുടെ നിങ്ങളേവരുടെയും അനുവാദത്തോടും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ എല്ലാം അറിയിക്കുന്നു. നന്ദി.
തിരുവനന്തപുരം വനിതാ കോളേജിലെ ഇക്കണോമിക്സ് വിഭാഗം മേധാവി ഡോക്ടർ വി ഉമാജ്യോതി മുഖ്യ പ്രഭാഷണം നടത്തി.
വളരെയധികം സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. വാസ്തവത്തിൽ കഴിഞ്ഞ മാസത്തെ ഈ ഒരു സ്നേഹസംഗമം എന്ന് തന്നെ ഞാൻ വിളിക്കുന്നു. ഈ ഒരു സാംസ്കാരിക സമ്മേളനത്തിലേക്ക് എന്നെ ക്ഷണിച്ചിരുന്നു പ്രിയപ്പെട്ട രാധാകൃഷ്ണൻ സാർ. അന്ന് കുറച്ചൊരു അനാരോഗ്യം കാരണം എത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ തന്നെ അടുത്ത മാസം എന്തായാലും എത്താൻ ശ്രമിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിന് സാധിച്ചതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. ഇതിലെ ഈ ഒരു ഗ്രന്ഥശാലയുമായി അല്ലെങ്കിൽ പൂജപ്പുരയുമായും ഒന്നും എനിക്ക് നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ അടുത്ത ബന്ധമില്ല. അത് ഞാൻ ആദ്യമേ തന്നെ പറയുന്നു. പക്ഷേ വളരെ എന്താ പറയുന്ന ബഹുമാനത്തോടെയും കൗതുകത്തോടെയും ഒക്കെയാണ് ഞാനിതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവിധ മാധ്യമങ്ങളിൽ നിന്നൊക്കെ മാധ്യമങ്ങളിലൊക്കെ വായിച്ചറിയുകയും കേട്ടറിയുകയും കണ്ടറിയുകയും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ടല്ലോ ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം ഇന്നിവിടെ ഞാൻ എത്തിയപ്പോൾ തന്നെ എനിക്കൊരു ഒരു വീട് പോലെ തന്നെയാണ് ഈ.
സംഘാടക സമിതി ചെയർമാൻ ഇ കെ ഹരികുമാർ ജൂബിലി ആദരവ് സമർപ്പിച്ചു.
പ്രസാധക വിഭാഗത്തിൽ മൈത്രി ബുക്സ് ഉടമ ശ്രീ ശ്രീ സുബ്രഹ്മണ്യ സ്മാരക ഗ്രന്ഥശാല സെക്രട്ടറി ശ്രീ നയനാർ മോഹൻദാസ്.
പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള പുരസ്കാരങ്ങളുടെ പ്രഖ്യാപനം പ്രസിഡന്റ് ജി രാധാകൃഷ്ണൻ നിർവഹിച്ചു.
പി എൻ പണിക്കർ സ്മാരക പുരസ്കാരമാണ് അത്. ഈ വർഷം ഗ്രന്ഥശാല നൽകുന്ന ആദ്യത്തെ പി എൻ പണിക്കർ പുരസ്കാരം. പണിക്കർ സാറിനെ കുറിച്ച് പറയേണ്ടതില്ല. അല്ലെങ്കിൽ നമുക്ക് അടുത്ത ജൂൺ മാസം അത് ആവോളം നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. ഗ്രന്ഥശാലയെ സംബന്ധിച്ചോളം പണിക്കർ സാറ് എപ്പോഴും ആദരിക്കപ്പെടേണ്ടതാണ്, അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തേണ്ടതാണ്. ആ നിലനിർ ആ ഓർമ്മ നിലനിർത്താൻ വേണ്ടി പൂജപ്പുര യുവജന സമാജ ഗ്രന്ഥശാല പ്രഖ്യാപിച്ച് നൽകുന്ന ഈ ആദ്യത്തെ പി എൻ പണിക്കർ പുരസ്കാരം പി എൻ പണിക്കർ ഫൗണ്ടേഷന്റെ ചെയർമാൻ ശ്രീ പന്ന്യൻ രവീന്ദ്രന് നൽകാൻ ഈ ജഡ്ജിംഗ് കമ്മിറ്റി അതുപോലെ തന്നെ ഗ്രന്ഥശാല ഭരണസമിതിയും ഐകകണ്ഠമായി തീരുമാനിച്ച വിവരം ആദ്യമേ അറിയിക്കുന്നു. അതുപോലെ തന്നെ വാരാഘോഷത്തിന്റെ അനുബന്ധമായി നടക്കുന്ന മറ്റൊരു പരിപാടിയാണ് സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ ആദ്യ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുകയും ഏതാണ്ട് ഗ്രന്ഥശാലകൾക്ക് വേണ്ടി പണിക്കർ സാറിനെ പോലെ അല്ലെങ്കിൽ പിന്നെ പ്രവർത്തിക്കുകയും ചെയ്ത I V Das മാഷിന്റെ പേരിൽ കൂടി ഒരു പുരസ്കാരം ഈ വർഷം മുതൽ ഗ്രന്ഥശാല പ്രഖ്യാപിക്കുകയാണ്. അത് സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ സെക്രട്ടറി, ഇപ്പോഴത്തെ സെക്രട്ടറി ശ്രീ വി കെ മധുവിന് നൽകാനും ഈ ജൂറി ജഡ്ജിംഗ് കമ്മിറ്റിയും അതുപോലെ തന്നെ ഗ്രന്ഥശാല ഭരണസമിതിയും പ്ലാറ്റിനം ജൂബിലി ആഘോഷ കമ്മിറ്റിയും തീരുമാനിച്ച വിവരം ഏറെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഈ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
സ്കൂളിലേക്ക് തിരികെ പോകുന്ന ബാലവേദി അംഗങ്ങൾക്കായുള്ള പഠനോപകരണങ്ങൾ നൽകുന്ന സ്നേഹച്ചിരി രണ്ടായിരത്തി ഇരുപത്തി നാല് ചടങ്ങ് സെക്രട്ടറി പി ഗോപകുമാർ നിർവഹിച്ചു.
ആദിത്യ നീവൽ.
കെ ജയകുമാരൻ നായർ കൃതജ്ഞത പറഞ്ഞു.
ബാലപ്രതിഭകളെ കണ്ടെത്തുകയും അവിടെ വളർത്തുകയും ചെയ്യുക എന്നുള്ളത്. ഇതുപോലുള്ള ഈ ബാലപ്രതിഭകളെ ഓരോ ഒന്നോ ഒന്നിലധികം പേരെ ഓരോ സമ്മേളനത്തിലും കണ്ടെത്തുകയും ആദരിക്കുകയും അവർക്കൊരവസരം കൊടുക്കുകയും ചെയ്യുന്നതിനുള്ള അവസരം ഈ ഗ്രന്ഥശാലയ്ക്കും ഭരണകർത്താക്കൾക്കും ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഈ ഇന്നത്തെ ഈ സാംസ്കാരിക സമ്മേളനം ഒരു മഹത്തായ ഒരു സംഭവമായിട്ട് ഈ ഗ്രന്ഥശാലയ്ക്ക് ഉയർത്തിക്കൊണ്ടുവന്ന ഈ വേദി അലങ്കരിച്ച എല്ലാവർക്കും പ്രത്യേകിച്ച് പേരെടുത്ത് പറയാതെ തന്നെ ഒറ്റ വാക്കിൽ ഗ്രന്ഥശാലയുടെ.